സ്വർണ വ്യാപാരികളെ റിക്കവറിയുടെ പേരിൽ പോലീസ് പീഡിപ്പിക്കുന്നതായി പരാതി. മോഷണ കേസുകളിലെ റിക്കവറിക്കായി ജ്വല്ലറിയിലെത്തുന്ന പോലീസ് മോഷ്ടാക്കളേക്കാൾ വലിയ മോഷ്ടാക്കളായി സ്വർണ വ്യാപാരികളെ സമൂഹത്തിനു മുന്നിൽ ചിത്രീകരിക്കുന്ന സ്ഥിതിയാണുള്ളതെന്നും വിഷയത്തിൽ കൃത്യമായ നിയമവ്യവസ്ഥ ഉണ്ടാകണമെന്നും ഇക്കാര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണെന്നും All Kerala Gold and Silver Merchants Association ജില്ലാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
സമീപകാലത്ത് നടന്ന മോഷണങ്ങളുമായി ബന്ധപ്പെട്ട് തങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് പോലീസ് റിക്കവറി നടപടികൾ നടത്തുന്നതെന്നാണ് സ്വർണ വ്യാപാരികൾ ആരോപിക്കുന്നത്. കർണാടക പോലീസിൽ നിന്നാണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്നും മോഷ്ടാക്കളെക്കാൾ വലിയ മോഷ്ടാക്കളെന്ന രീതിയിലാണ് പോലീസ് പെരുമാറുന്നതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് പറഞ്ഞു. വിഷയത്തിൽ കൃത്യമായ നിയമവ്യവസ്ഥ വേണമെന്നും ഹൈക്കോടതിയടക്കം സമീപിക്കുന്നതിനായുള്ള ഒരുക്കത്തിലാണെന്നും അഹമ്മദ് ഷെരീഫ് പറഞ്ഞു.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാസർഗോഡ് ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിലെ സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളിൽ പോലീസ് റെയ്ഡ് നടത്തിക്കൊണ്ട് മോഷണം നടത്തിയ കള്ളന്മാരെക്കാളും വലിയ ക്രിമിനൽ കുറ്റമായി സ്വർണ്ണ വ്യാപാരികളാണ് ഇതിന്റെ പിന്നിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ നിന്ന് വരുന്ന പോലീസുകാരൊക്കെ വലിയ തോതിൽ കാസർഗോഡ് ജില്ലയിലെ സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളിൽ വന്ന് കിലോ കണക്കിന് സ്വർണ്ണങ്ങൾ പിടിച്ചെടുക്കുകയും അതിന്റെ പേരിൽ വ്യാപാരികളെ അതിൽ പ്രതികളാക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നിയമവ്യവസ്ഥ ഉണ്ടാക്കി നിയമാനുസൃതം ഇതിനൊരു തീരുമാനമുണ്ടാക്കണം. അതിന് നിയമത്തിന് വേണ്ടി നീതി ലഭിക്കാൻ വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കാനാണ് സ്വർണ്ണ വ്യാപാരികൾ ഇപ്പോൾ ആദ്യമായി ആലോചിച്ചിട്ടുള്ളത്.
പഴയ സ്വർണം വാങ്ങുന്നതിനായി ജ്വല്ലറിക്ക് സമാന്തരമായ സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നും മോഷ്ടാക്കൾ മോഷണം മുതൽ വിൽക്കുവാൻ ഇവരെയാണ് സമീപിക്കുന്നതെന്നും All Kerala Gold and Silver Merchants Association General Secretary Kodoth Ashokan Nair പറഞ്ഞു. മൊബൈൽ നമ്പറുകൾ മാറ്റുന്നത് കാരണം ഇത്തരക്കാരെ പിടികൂടുവാൻ പോലീസിന് സാധിക്കുന്നില്ല. കൃത്യമായ വ്യവസ്ഥകൾ പാലിച്ചു മാത്രമാണ് ജ്വല്ലറികൾ സ്വർണം വാങ്ങുന്നതെന്നും റിക്കവറി നടപടികളുടെ പേരിൽ വ്യാപാരികളെ ദ്രോഹിക്കുന്ന നിലപാട് തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നും കോടോത്ത് അശോകൻ നായർ പറഞ്ഞു.
പഴയ സ്വർണം പിന്നെ വിലക്ക് വാങ്ങുന്നതിൽ സമാന്തരമായിട്ട് കാസർഗോഡ് ജില്ലയിൽ ഈ ഫോണിൽ കൂടി അല്ലെങ്കിൽ പത്രത്തിൽ പരസ്യം കൊടുത്തും കൊണ്ടും വാട്സപ്പിൽ പിന്നെ പരസ്യം കൊടുത്തും കൊണ്ട് പിന്നെ മൊബൈൽ ബിസിനസ് നടത്തുകയാണ്. അവർ ബാങ്കിലെ സ്വർണം എടുക്കാമെന്നും മറ്റ് രീതിയിൽ സ്വർണത്തിന് പത്രവില കൊടുക്കുന്നു എന്നുള്ള പരസ്യത്തിൽ ആകൃഷ്ടരായിക്കൊണ്ടാണ് ഇപ്പോൾ സാധാരണക്കാർ മിക്കവാറും സ്വർണം, പഴയ സ്വർണം വിൽപ്പന നടത്തുന്നത്. അത് ജ്വല്ലറി കടകളിലേക്ക് എത്തും. ഞങ്ങളാണെങ്കിൽ അതിൻ്റെ കൃത്യമായ പിന്നെ ശതമാന കണക്ക് കുറവ് ചെയ്തും കൊണ്ട് മാത്രമേ നമുക്ക് സ്വർണം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരം പിന്നെ ആൾക്കാരിലേക്കാണ് ഈ കളവ് മുതൽ കൂടുതലെത്തുന്നത്. പക്ഷേ അത് പോലീസിന് അവരെ തേടി പിടിക്കാനോ അവരെ കണ്ടെത്താനോ സാധിക്കുന്നില്ല. കാരണം അവർ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ആ മൊബൈൽ പിന്നെ മാറ്റി പുതിയ നമ്പറിലേക്ക് കടക്കുന്നത്. അപ്പോൾ സമാന്തര ബിസിനസ് ഈ കാര്യത്തിൽ നടക്കുന്നുണ്ട്. അത് പോലീസ് ജാഗ്രത പാലിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് എടുത്തുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു.
പോലീസ് റിക്കവറി നടത്തി സ്വർണ്ണാഭരണങ്ങൾ പിടികൂടുന്നതുമൂലം വ്യാപാരികൾക്ക് കനത്ത നഷ്ടമാണുണ്ടാകുന്നതെന്നും ഇത് കാരണം പലരും ഈ മേഖല തന്നെ വിട്ടുപോകുന്ന അവസ്ഥയാണുള്ളതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. കെ അഹമ്മദ് ഷെരീഫിനും കോടോത്ത് അശോകൻ നായർക്കും പുറമെ All Kerala Gold and Silver Merchants Association ജില്ലാ president K A Abdul Kareem, treasurer B M Abdul Kabeer, working president Roy Joseph, vice president Abdul Hameed, Kasaragod unit president G V Narayanan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.